ഹലോ, നമ്മൾ അസർബൈജാനിൽ പോകുന്നതിന് മുന്നേ യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്തതാണ് ഒരു മലയാളം വീഡിയോ, അതായത് പോയിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് തിരിച്ച് വരുന്നത് വരെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷെ ഒരു വീഡിയോയും കാണാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത്, നമ്മൾ സൗദിയിലാണെങ്കിൽ അല്ലെങ്കിൽ UAE-യിലാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അവിടുന്ന് അസർബൈജാനിൽ പോയി തിരിച്ചു വരുന്നത് വരെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പാടുള്ളത്, ചെയ്യാൻ പാടില്ലാത്തത്, ഏതൊക്കെയാണ് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസസ്, അവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാണ്, ഇതെല്ലാമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രാവൽ ഏജൻസിയുടെയോ ആരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയോ പോയി വരാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് വരാൻ കഴിയും. ഫസ്റ്റായിട്ട് നമ്മൾ ഇ വിസ എടുക്കണം. ഇന്ത്യൻസിന് നമ്മുടെ പാസ്പോർട്ടാണ് ഡോക്യുമെൻ്റായിട്ട് കൊടുക്കേണ്ടത്. നമ്മളെ പാസ്പോർട്ടിൽ തന്നെ ഇ വിസ എടുക്കാൻ പറ്റും. രണ്ടാമത് അവിടുത്തെ ലോക്കൽ കറൻസി മനാത്താണ്. 2.5 റിയാലാണ് ഒരു മനാത്ത്. കറൻസി നിങ്ങൾക്ക് എയർപോർട്ടിൽ നിന്നോ ബാക്കു സ്ട്രീറ്റിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ പോകുന്നത്, നമ്മുടെ സൗദി അല്ലെങ്കിൽ ഇന്ത്യ, അവിടെ നിന്നോ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യിപ്പിക്കാം. എനിക്ക് ബാക്കുവിലെ എയർപോർട്ടിൽ നിന്നും സ്ട്രീറ്റിൽ നിന്നും നോക്കിയിട്ട് എയർപോർട്ടിൽ ഭയങ്കര റേറ്റ് കുറവായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അടുത്ത അവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ലോക്കൽ ടാക്സി ഉപയോഗിക്കരുത്.
അവിടുത്തെ
അത് വളരെ റേറ്റ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആപ്പുകൾ യൂസ് ചെയ്യുക, ഊബർ അല്ലെങ്കിൽ ബോൾട്ട് ആപ്പുകൾ യൂസ് ചെയ്യുക. പിന്നെ വേണമെങ്കിൽ നമ്മുടെ ലൈസൻസ് അവിടുത്തെ ഇൻ്റർനാഷണൽ ലൈസൻസ് ആക്കി കാറും റെൻറ്റിനെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യാണ്ടിരിക്കുന്നതാണ് ബെറ്റർ. Because നമ്മൾ പിന്നീട് നമുക്ക് ഏറ്റവും നല്ലതായെന്ന് തോന്നിയൊരു ഡിസിഷനായിരുന്നു ഇത്. Because നമ്മൾ ടാക്സി യൂസ് ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ അവിടുത്തെ റൂൾസ് ഭയങ്കര സ്ട്രിക്റ്റാണ്. അവിടെ അവരെല്ലാവരും നന്നായി റൂൾസ് എല്ലാം പാലിച്ചുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പെനാൽറ്റി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ റിസ്ക് എടുക്കാതിരിക്കാവും നല്ലത്. പിന്നെ അവിടെ നാല് സീസൺ അവിടെ ഉണ്ട്. സോ വെതറിനനുസരിച്ചിട്ടുള്ള നമ്മൾ പോകുമ്പോൾ ഏത് വെതറാണോ അതിനനുസരിച്ച് ഡ്രസ്സ് റെഡിയാക്കുക. ഇതിൽ വെതർ കാണിക്കാം. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഗവൺമെൻറ് ബിൽഡിങ്സിലോ മിലിറ്ററി ഏരിയകളിലോ ക്യാമറ പോയിൻറ്റഡ് ആക്കരുത്. മഡ് വോൾക്കാനോ പോലുള്ള സ്ഥലങ്ങളിൽ ഷൂസ് ആൻഡ് ഡ്രസ്സ് ശ്രദ്ധിക്കണം, എസ്പെഷ്യലി സ്ലിപ്പാവുന്നത്. ലോക്കൽസിനെ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ പെർമിഷൻ ചോദിക്കുക. ട്രാഫിക് റൂൾസ് വളരെ കർശനമാണ്. സോ റോഡിലൂടെ നടക്കുമ്പോഴും ക്രോസ് ചെയ്യുമ്പോഴും നന്നായി ശ്രദ്ധിക്കണം.
ഇനി
ഇവിടുത്തെ 4 സീസണിനെ കുറിച്ച് പറഞ്ഞുതരാം. സ്പ്രിംഗ് ടൈം എന്ന് പറയുന്നത് തണുപ്പ് പതിയെ വിട പറയുന്ന സമയമാണ്. സമ്മർ സീസണിൽ ചൂടുണ്ടാവും, പക്ഷേ കാറ്റടിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഓട്ടം ടൈം എന്ന് പറയുന്നത് ഇലകൾ ഗോൾഡൻ കളർ ആവുന്ന സമയമാണ്. പിന്നെ വിൻ്റർ എന്ന് പറയുന്നത് നല്ല തണുപ്പുണ്ടായിരിക്കും, മഞ്ഞ് പെയ്യുന്ന സമയമാണിവിടെ.
മഞ്ഞ്.
അങ്ങനെ ഏറെ പ്രതീക്ഷയോടെ നമ്മൾ അസർബൈജാനിലേക്ക് പോയി. ഫ്ലൈറ്റിൽ നിന്നും പുറത്തേക്ക് നോക്കിയപ്പോഴേ അസർബൈജാൻ എത്തിയത് മനസ്സിലായി. കാരണം അവിടുത്തെ വീടുകളുടെയും ബിൽഡിങ്ങുകളുടെയും സ്ട്രക്ചറും പെയിൻറ്റുകളും ഒരു യൂറോപ്യൻ സ്റ്റൈലിലായിരുന്നു. ബാക്കു എയർപോർട്ടിന്റെ സ്ട്രക്ചറും വളരെ പ്രത്യേകതയുള്ളതാണ്. എയർപോർട്ടിൽ നിന്നും ബാക്കു സ്ട്രീറ്റിലേക്കൊരു ബസ്സുണ്ട്. ബാക്കുവിലെത്തി ഒരു ഹോട്ടലിൽ റൂമെടുത്ത് ഫ്രഷായി ഞങ്ങൾ ആദ്യത്തെ സ്ഥലം കാണാനിറങ്ങി. യനർദാഗ് അഥവാ ബേണിംഗ് മൗണ്ടെയിൻ. ഭൂമിയുടെ ഉള്ളിൽ നിന്ന് നാച്ചുറൽ ഗ്യാസ് പുറത്തു വരികയും 4000 വർഷങ്ങളായി തീ തുടർച്ചയായി കത്തുകയും ചെയ്യുന്ന അത്ഭുതം. കാറ്റിൽ തീയുടെ ചലനം എന്റെ മനസ്സിൽ ഒരു പുരാതന കഥ പോലെ തോന്നി. രാത്രിയിൽ ഞാൻ പോയത് ഹൈലാൻഡ് പാർക്കിലേക്കായിരുന്നു. അവിടെ നിന്ന് കാണുന്നത് സമ്പൂർണ്ണമാം Baku city, sea, lights, flame towers എല്ലാം ചേർന്നൊരു ഡ്രീം വ്യൂ. കാറ്റ് വീശിയാടി, but the silence felt like poetry. രണ്ടാം ദിവസം രാവിലെ പുറപ്പെട്ടത് ലോകത്തെ ഏറ്റവും അത്ഭുതകരമായ ഒരു സ്ഥലത്തേക്കാണ്, മഡ് വോൾക്കാനോ. മഡ് വോൾക്കാനോയിൽ നിന്നും വർഷങ്ങൾക്ക് മുന്നേ പുറത്തേക്ക് വന്ന ചാരനിറമുള്ള മണ്ണാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴും ആക്റ്റീവായിട്ടുള്ള മഡ് വോൾക്കാനോ കാണണമെങ്കിൽ കുറച്ചു ദൂരം യാത്ര ചെയ്താൽ മതി. ഞങ്ങൾ ആ പ്രദേശമാണ് ഇതെന്നു കരുതി വന്നതായിരുന്നു. അത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്. നിങ്ങൾ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗൂഗിൾ മാപ്പിൽ പ്രത്യേകം അടയാളപ്പെടുത്തി പോവാൻ ശ്രമിക്കണം. ലോകത്തെ ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതമുള്ള സ്ഥലമാണ് അസർബൈജാൻ. പക്ഷേ അപകടകരമായ രീതിയിലല്ല, അവയൊന്നും പൊട്ടിത്തെറിക്കുന്നവയല്ല. ഇത് നഗരത്തിൽ നിന്നും വിട്ട് ശാന്തമായ ഒരു പ്രദേശമാണ്. രാത്രി ബാക്കുവിന്റെ മേൽ വീണുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നടന്നു ചെന്നത് നഗരം ഏറ്റവും സുന്ദരമായി ഉണരുന്ന സ്ഥലത്തിലേക്ക്, നിസാമി സ്ട്രീറ്റ്. ആ സ്ട്രീറ്റിൽ കാൽവെക്കുന്ന ആദ്യ നിമിഷം തന്നെ ഒരു മിഴികൂടി തുറന്നാൽ ഫെയറി ലൈറ്റ്സ് മുകളിലൂടെ ഒഴുകുന്നൊരു ഡ്രീം വേൾഡ്. രണ്ടു വശങ്ങളിലും യൂറോപ്യൻ സ്റ്റൈൽ ആർക്കിടെക്ചർ, ബാൽക്കണികളിൽ വാം യെല്ലോ ലൈറ്റ്സ്, മുൻപോട്ടു നീളുന്ന കോബിൾ സ്റ്റോൺ പാത്വേ എല്ലാം ചേർന്ന് ഒരു ഓൾഡ് യൂറോപ്യൻ മൂവി സെറ്റ് പോലെ. അതിലൂടെ നടക്കുമ്പോൾ ഇതാണ് ബാക്കുവിന്റെ ഹൃദയമിടിപ്പെന്ന് തോന്നും. നിസാമി സ്ട്രീറ്റ് യഥാർത്ഥത്തിൽ ഒരു വഴിയല്ല, ഒരു അനുഭവം, ഒരു വൈബ്, ഒരു ഓർമ്മ.
മൂന്നാം ദിവസം രാവിലെ ഞാൻ പോയത് ഹൈദർ അലിയേവ് സെൻറ്റർ. സഹ ഹദീദ് ഡിസൈൻ ചെയ്ത ഈ ബിൽഡിംഗ് വളവുകൾ, വൈറ്റ് കർവ്സ്, ആർക്കിടെക്ചർ പറയുന്ന ഒരു മോഡേൺ പോയം. മ്യൂസിയത്തിന്റെ ഉള്ളിൽ അസർബൈജാന്റെ കൾച്ചറും ഹിസ്റ്ററിയും ഫ്യൂച്ചറിസ്റ്റിക് ടച്ചിൽ ചെയ്തു വെച്ചിരിക്കുന്നു. ഇന്നലെ ഡേ ടൈമിൽ തന്നെ വേണമെങ്കിൽ ഇവിടെ സന്ദർശിക്കാമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരാഴ്ചത്തേക്കാണ് അസർബൈജാനിലേക്ക് വന്നിട്ടുള്ളത്. സാവകാശം കണ്ടാൽ മതി എന്നുള്ളത് കൊണ്ട് മാത്രം അടുത്ത ദിവസത്തേക്ക് മാറ്റിയതാണ്. വളരെ നല്ല ഹോട്ടലിന് പോലും ചെറിയ റേറ്റ്, ടാക്സി ചാർജ് വളരെ അഫോർഡബിൾ. സോ വൺ വീക്ക് താമസിക്കുന്നതിന് അധികം ചിലവൊന്നുമില്ല. ഭക്ഷണം ഇന്ത്യൻ ഫുഡ് വാങ്ങി കഴിച്ച സമയത്ത് നല്ലതുപോലെ പൈസ ചെലവായിട്ടുണ്ട്. 60 മനാത്ത് റൂമിന് കൊടുക്കുമ്പോൾ 60 മനാത്തിന്റെയും 90 മനാത്തിന്റെയും ഫുഡാണ് ഒരു ടൈമിൽ ഞങ്ങൾ കഴിച്ചത്. മാക്സിമം അസർബൈജാൻ ഫുഡ് തന്നെ വാങ്ങി കഴിക്കുക. നമ്മുടെ അത്ര മസാല ചേർത്തില്ലെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ് അവർക്കുള്ളത്. അസർബൈജാൻ സ്പെഷ്യൽ ഫുഡായ പ്ലോവ്, കുത്താബ്, ഡോൽമ, ബക്ലാവ, ദുഷ്ബാര, കബാബ്, സാജ് ഇവയെല്ലാം ഇന്ത്യക്കാർക്കും ഇഷ്ടപ്പെടും. എനിക്കിതെല്ലാം ഇഷ്ടപ്പെട്ടു. അസർബൈജാൻ ടീയാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകമായിട്ടുള്ളത്. പിന്നെ ചെമ്മരിയാട് അഥവാ ലാമ്പ് കൊണ്ടുണ്ടാക്കിയ വിവിധ വിഭവങ്ങൾ. വൈകുന്നേരം ഞാൻ പോയത് മിനി വെനീസ്, കാസ്പിയൻ വിൻഡും വാട്ടർ കാനൽസും സ്മോൾ ബോട്ട്സും, ബാക്കുവിലെ ചെറിയൊരു Venice. Soft lights, calm water, ഒരു റൊമാൻറ്റിക് വൈബ് തന്നെയായിരുന്നു. അങ്ങനെ ഇന്നത്തെ രാത്രിയും അവസാനിച്ചു. ഞാൻ ഒലീവ് ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഒലിവെണ്ണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കായ്ച്ചു നിൽക്കുന്ന ഒരു ഒലിവ് മരം കാണുന്നത്. അടുത്ത ദിവസം രാവിലെ നമ്മൾ ബാക്കുവിൽ നിന്നും 200 കിലോമീറ്റർ അകലെയുള്ള ഗബാലയിലേക്ക് പോയി. ഇന്നലെ രാത്രി ബസ് ടിക്കറ്റ് എടുത്തതിനാൽ ഇന്ന് രാവിലെ 8 മണിക്ക് ബസ് സ്റ്റോപ്പിലെത്തി ബസ് കയറി. രാവിലെ ഒടുക്കത്തെ തണുപ്പും മഞ്ഞുമായിരുന്നു. ഇത് ഓട്ടം ടൈമിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിൻ്റർ സീസണിലെ കാര്യം ഓർക്കാൻ കൂടെ വയ്യ. പൊതുവെ നല്ല തണുപ്പായിരുന്നു. വൈകുന്നേരം 5:30 ആവുമ്പോഴേക്കും നല്ല ഇരുട്ടായി തുടങ്ങും. വൈകുന്നേരം 5:30-ക്ക് ഇതുപോലെയാണ്.
ഇനി പ്രത്യേകമായിട്ട് പറയാനുള്ള ഒരു കാര്യം,
ബാക്കുവിൽ നിന്നും ഗബാലയിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗബാലയിലേക്കാണ്. ഗബാലയിലേക്ക് 3.25 മണിക്കൂറുണ്ട്, 200 കിലോമീറ്ററാണ്. ഇവിടെ പ്രത്യേകമായിട്ട് ബാക്കു അല്ലാതെ പ്രത്യേകമായിട്ട് കാണാനുള്ള സ്ഥലങ്ങളാണ് ഗബാല, ഷാക്കി, പിന്നെ ഷഹദാഗ്. ഷഹദാഗ് ഞങ്ങൾ പോകുമ്പോഴേ ഞങ്ങളുടെ ഒരു ലിസ്റ്റിൽ പട്ടികയിലില്ലായിരുന്നു. കാരണം അവിടെ അതിന് മാത്രം കാണാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഗബാലയിലേക്കാണെങ്കിൽ നമ്മൾ ഷാക്കിയിലേക്കാണെങ്കിലും ബസ് നേരത്തെ ബുക്ക് ചെയ്യണം. ഒരു ബസ് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ബസ് 1 അവർ ഓർ 2 അവേഴ്സൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പം നമ്മുടെ പ്ലാനെല്ലാം മാറ്റേണ്ടി വരും. സോ തലേ ദിവസം തന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബസ് സ്റ്റോപ്പിലല്ല, സോറി, ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സൗകര്യമായിരിക്കും. നമ്മൾ പോകുന്നത് ബസ്സിലാണ്. ബസ്സിൽ നിന്ന് എടുത്ത കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം. ഗബാലയിലെ പ്രത്യേകത അവിടുത്തെ സ്കൈ കാർ അഥവാ കേബിൾ കാറാണ്. അതിന് 40 മനാത്ത് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 4 സ്റ്റേഷനുണ്ട്. അതിൽ എല്ലാം കയറി നമ്മൾ ടൈം എടുത്ത് കാഴ്ചകളെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് നമുക്ക് തിരിച്ച് നമ്മൾ കയറി സ്റ്റേഷനിൽ എത്തിയാൽ മതി. അതൊരു അമേസിങ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റായിട്ടാണ് സ്കൈ കാർ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ എക്സ്പീരിയൻസ് അത് അവിടുത്തെ ആ ഒരു കാഴ്ചകളൊക്കെ അത്രയും മനോഹരമായിരുന്നു.
നമ്മളിപ്പോൾ ബാക്കുവിൽ നിന്നും ഗബാല വന്നു. ഗബാലയിൽ നിന്നും 90 കിലോമീറ്റേഴ്സ് പോയിട്ട് നമുക്ക് ഷേക്കിയിലെത്താം. ഷേക്കിയിലൊരു ചെറിയ പാലസ് ഉണ്ട്. അത് കണ്ടിട്ട് തിരിച്ച് 290 കിലോമീറ്റേഴ്സ് യാത്ര ചെയ്തിട്ട് നമുക്ക് ബാക്കുവിലെത്താം. പക്ഷെ ഞങ്ങൾ സമയമില്ലാത്തതുകൊണ്ട് ഷേക്കി ഒഴിവാക്കി നമ്മൾ ഗബാലയിൽ നിന്നും അന്ന് തന്നെ ബസ്സിൽ തിരിച്ച് ബാക്കുവിലേക്ക് എത്തിയേക്കായിരുന്നു.
ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ദിവസത്തിന് എത്ര രൂപ ചിലവാകുമെന്ന്. 2 അഡൽട്ട് ആണെന്നുണ്ടെങ്കിൽ 60 മനാത്ത് വെച്ചിട്ടും ഫുഡിനാണെങ്കിൽ 90 മനാത്ത് വെച്ചിട്ടും ഒരു ദിവസം എടുക്കാം.
റൂമിന്
ഞങ്ങൾക്ക് 90 മനാത്ത് ഉച്ച ഒരു നേര സമയത്ത് ഫുഡിനായിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങൾ വലിച്ചു വാരി എല്ലാം ഓർഡർ ചെയ്തതുകൊണ്ടാണ്.
ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയുമായി ഉടനെ വരാം.